ഇനി പറയാതെ വയ്യ. മന്ത്രി വീണ ജോർജ് ഇന്ന് വീണ്ടും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ ഒരു കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അതിൽ എല്ലാ മാധ്യമമുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ട്, മാതൃഭൂമിയുണ്ട്, റിപ്പോർട്ടറുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും ഇവർ പറയുന്ന ഓരോരോ കള്ളങ്ങൾ ഓരോന്നോരോന്നായി പൊളിച്ചടുക്കി ജനങ്ങളുടെ മുന്നിൽ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് മന്ത്രി വീണ ജോർജ്. ഇന്നും മാതൃഭൂമിയുടെ ദിനപത്രത്തിനകത്ത് വാർത്തയുണ്ട്. ആ വാർത്തയ്ക്കെതിരായിട്ട് ആരോഗ്യമന്ത്രി വ്യക്തമായ നിലപാട് ഇന്ന് എടുത്തിട്ടുമുണ്ട്. ഇനി പറയാതെ വയ്യ എന്ന തലക്കെട്ടോടുകൂടിയാണ് ആ കുറിപ്പ് മന്ത്രി വീണ ജോർജ് തൻ്റെ ഔദ്യോഗിക Facebook പേജിൽ കുറച്ചു മുമ്പ് പോസ്റ്റ് ചെയ്തത്. കൃത്യമായ അജണ്ടയുമായിട്ടാണ് kerala ത്തിലെ ചില മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത് എന്നതിന് മറ്റൊരു ഉദാഹരണം കൂടി. ഇന്നത്തെ MATHRUBHMI പത്രത്തിലെ മുൻകൂർ അനുമതിയിൽ വിവാദം തിരിച്ചടിയായി വീണ ജോർജിന്റെ ഡൽഹി യാത്ര എന്ന വാർത്ത പരിശോധിച്ചാൽ ഇക്കാര്യം കൂടുതൽ വ്യക്തമാകും. മുൻകൂർ അനുമതി തേടിയില്ല, ആശമാരെ പറഞ്ഞു പറ്റിച്ചു തുടങ്ങിയ തീർത്തും തെറ്റായ കാര്യങ്ങൾ ആദ്യ വരികളിൽ തന്നെ കൊടുക്കാൻ അതിജാഗ്രത പുലർത്തിയ MATHRUBHUMI എന്നാൽ തൊട്ടടുത്ത വരികളിൽ തന്നെ അറിയാതെ സത്യം പറഞ്ഞു പോകുന്നുമുണ്ട്. സന്ദർശനാനുമതി തേടി കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് ഇമെയിൽ അയച്ച സമയം ഞങ്ങ ഞാൻ തന്നെ പുറത്തുവിട്ടുവെന്നും ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മെയിൽ അയച്ചുവെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സന്തോഷം. ആ വാർത്തയ്ക്കൊപ്പമുള്ള എൻ്റെ പ്രതികരണത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്, ആശമാർ നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നുവെന്ന് കണ്ടതോടെയാണ് കേന്ദ്രമന്ത്രിയെ കാണാൻ ശ്രമിച്ചതെന്ന്. സമരക്കാരുമായി നടത്തിയ ചർച്ച വീണ്ടും തീരുമാനമാകാതെ പിരിഞ്ഞപ്പോഴാണ് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ടിട്ട് നേരിട്ട് കണ്ട് പ്രശ്നം അവതരിപ്പിക്കാൻ ശ്രമം നടത്തിയത്. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമം നടത്തുന്നുണ്ടെന്നും അനുമതി ഇതുവരെ ലഭിച്ചില്ലെന്നുമാണ് ദില്ലിയിലെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് MATHRUBHUMI. ഈ വാർത്തയുടെ തൊട്ടടുത്തായി ഏഴാം പേജിൽ ഒരൊറ്റക്കോളം വാർത്തയുമുണ്ട്. ഇപ്പോഴത്തെ സംഭവങ്ങളിലെ ചില രാഷ്ട്രീയ ലക്ഷ്യം വ്യക്തമാക്കുന്ന വാർത്ത. kerala ത്തിന് എതിര് നിൽക്കുന്ന മാധ്യമങ്ങൾ അത് തമസ്കരിക്കുകയോ ഒറ്റക്കോളത്തിലേക്ക് ഒതുക്കുകയോ ചെയ്ത ആ വലിയ വാർത്ത. വീണ ജോർജിനെ കാണുമെന്ന് കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രി നഡ്ഡ എന്ന തലക്കെട്ടിൽ നടത്തിയ ആ വാർത്തയിൽ വീണ ജോർജ് കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടിയത് താൻ അറിഞ്ഞില്ലെന്നാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ലോക്സഭയെ അറിയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു പോകുന്നു. കേന്ദ്ര സർക്കാർ സ്കീമിലെ സന്നദ്ധ പ്രവർത്തകർ ഒരു സംസ്ഥാനത്ത് സമരം ചെയ്യുമ്പോൾ അത് നിരാഹാര സമരത്തിലേക്ക് മാറുമ്പോൾ ആ വിഷയം ചർച്ച ചെയ്യാൻ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി അനുമതി തേടിയിട്ട് ആ വിഷയം അറിഞ്ഞില്ലെന്നൊരു കേന്ദ്രമന്ത്രി പറയുമ്പോൾ അവിടെ ഉണ്ടായ വീഴ്ച മാധ്യമങ്ങൾ ചിന്തിക്കുന്നതേയില്ല. പകരം സംസ്ഥാന ആരോഗ്യമന്ത്രി പറഞ്ഞു പറ്റിച്ചു എന്ന് എഴുതി പിടിപ്പിക്കാനാണ് മാധ്യമങ്ങൾക്ക് ധൃതി. ആ ഒറ്റക്കോളം വാർത്ത തന്നെ ഉണ്ട് മറ്റൊരു വരി. വീണ ജോർജിനെ കാണാൻ ആരോഗ്യമന്ത്രി തയ്യാറായില്ലെന്ന് അഭ്യൂഹമുണ്ടെന്നും അതിൽ വ്യക്തത വരുത്താൻ Shri K C Venugopal M P ആവശ്യപ്പെട്ടുവെന്നും ആ ചോദ്യത്തിന് കേന്ദ്ര ആരോഗ്യമന്ത്രി വ്യക്തമായ ഉത്തരം പറഞ്ഞില്ലെന്നുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് റിപ്പോർട്ട് ചെയ്യുന്നത് MATHRUBHUMI തന്നെയാണ്. സഭയിൽ വ്യക്തമായ ഉത്തരം പറയാതെ ചേംബറിലേക്ക് എം പിയെ ക്ഷണിച്ചെന്ന് പ്രത്യേകം പറയുന്നു. യാഥാർത്ഥ്യങ്ങൾ കാണാത്തത് ചില മാധ്യമ പ്രവർത്തകരുടെ ഇടത് വിരുദ്ധ മൂലമുള്ള അന്ധത കൊണ്ടാണ്. സത്യം തിരിച്ചറിയപ്പെടുക തന്നെ ചെയ്യും.
ഇത്രയുമാണ് മന്ത്രി വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. ആശാവർക്കർമാരുടെ സമരം നിരാഹാര സമരത്തിലേക്ക് കടക്കുമെന്ന് അവർ വ്യക്തമാക്കിയതിന് ശേഷമാണ് ആരോഗ്യമന്ത്രി പറയുന്നത് ഡൽഹിയിൽ പോകുന്ന സമയത്ത് കേന്ദ്ര ആരോഗ്യമന്ത്രി കാണാൻ ശ്രമിക്കുമെന്ന്. ആരോഗ്യമന്ത്രി VEENA GEORGE ഡൽഹിയിൽ പോകുമെന്ന കാര്യം പന്ത്രണ്ടാം തീയതി തന്നെ വ്യക്തമായതാണ്. ക്യൂബൻ സംഘവുമായിട്ടുള്ള സന്ദർശനമുണ്ട്, അവരുമായിട്ടുള്ള ചർച്ചയുണ്ട്, അതിനുവേണ്ടി പോയിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോകേണ്ടതാണ്. മാത്രമല്ല, അതിന് തൊട്ടുമുമ്പത്തെ ദിവസമാണ് ആശാവർക്കർമാരുടെ സമരം മറ്റൊരു ജില്ലയിൽ കയറാൻ പോകുന്നത്. അപ്പോൾ ഡൽഹിയിലോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആരോഗ്യമന്ത്രിയെ കൂടി കാണാൻ ശ്രമിക്കും. കാണേണ്ടി വരുമെന്ന് ഉറപ്പായ സമയത്ത് തന്നെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് എന്ന് കേന്ദ്ര ആരോഗ്യവകുപ്പിലേക്ക് കത്ത് പോയിട്ടുണ്ട്. മന്ത്രിയെ കാണാനുള്ള അനുമതി ചോദിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ അനുമതി ചോദിച്ചു സംസ്ഥാന സർക്കാർ അനുമതി ചോദിച്ചുകൊണ്ട് മെയിൽ പോയിട്ടുമുണ്ട്. അതിന് തെളിവ് ഇന്നലെ തന്നെ സംസ്ഥാന ആരോഗ്യമന്ത്രി പുറത്തുവിട്ടിരുന്നു, VEENA GEORGE പുറത്തുവിട്ടിരുന്നു. അപ്പോൾ വ്യക്തമാണ്, ആശാവർക്കർമാരുടെ സമരം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രമായിട്ട് ചർച്ച നടത്തേണ്ടി വരും. അത് കൺഫേം ആയതിനു ശേഷമാണ് ആരോഗ്യമന്ത്രി കാണാൻ പോകുമെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി VEENA GEORGE വ്യക്തമാക്കിയത്. വീണ ജോർജിന് മറ്റൊരാവശ്യത്തിന് വേണ്ടി ഡൽഹിയിൽ പോകേണ്ടതുള്ളതുകൊണ്ട് അതിനൊപ്പം തന്നെ ആരോഗ്യമന്ത്രി കൂടി കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് ശ്രമിച്ചു. അത്രേ നടന്നിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് മുൻകൂർ അനുമതി തേടിയിട്ടുമുണ്ട്. ഇതെല്ലാം വ്യക്തമായിട്ട് ഡേറ്റാ സഹിതം സംസ്ഥാനത്തെയും ഡൽഹിയിലെയും കേരള മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്നതാണ്. എന്നാൽ അനുമതിയില്ലാതെ അങ്ങോട്ട് പോകാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് സംസ്ഥാന ആരോഗ്യവകുപ്പിനെതിരെ, വീണ ജോർജിനെതിരെ ഒരു കൊട്ടേഷൻ പരിപാടി നടത്താനാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ മോശമാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. മന്ത്രിയുടെ കാര്യത്തിൽ ഇവിടെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. അത് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, നമ്മളെല്ലാവരും അറിഞ്ഞതുമാണ്. പക്ഷേ അതിനെ മറ്റൊരു രീതിയിൽ വളച്ചൊടിക്കാനാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ MATHRUBHMI വാർത്ത അതിന് പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. തലക്കെട്ടിനകത്ത് മന്ത്രിക്കെതിരെയുള്ള കൊട്ടേഷനാണ്. പക്ഷേ ഉള്ളിലോട്ട് വാർത്ത വായിച്ചു വന്നു കഴിഞ്ഞാൽ MATHRUBHMI അറിയാതെ സത്യം പറഞ്ഞു പോകുന്നുമുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും സുപ്രധാനമായ കാര്യം. മന്ത്രിയുടെ ഭാഗത്ത്, സംസ്ഥാന ആരോഗ്യ മന്ത്രിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. വ്യക്തമായ രീതിയിൽ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ സൂസിക്കാരുടെ വകയായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന് പിന്നിലുള്ളത് BJP ആണ്. BJP പിന്നെ മറ്റ് സംസ്ഥാന വിരുദ്ധ മഴവിൽ സംഘടനകളുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിയിലും B J P B J പിയുടെ കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ കളിക്കൊപ്പം നിൽക്കാനാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ മോശമാണ്. അത് കയ്യിൽ നിന്ന് പൊട്ടാൻ പോകുന്ന മറ്റൊരു പടക്കം മാത്രമാണെന്ന് ഇതിന് കൂട്ടിച്ചേർക്കാനുള്ളൂ.